ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പഞ്ചാബിലെ ഖാദിയാനിൽ നടക്കുന്ന വഖ്ഫെ now summer ക്യാമ്പിൽ പങ്കാളികളായി ചേലക്കരയിലെ വിദ്യാർത്ഥികളും. ഇരുപത്തിയൊന്ന് പേരടങ്ങുന്ന സംഘമാണ് സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പഞ്ചാബിലെ ഖാദിയാനിൽ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വഖ്ഫെ now summer ക്യാമ്പിൽ പങ്കെടുക്കുവാൻ കേരളത്തിൽ നിന്നുള്ള നൂറിൽ പരം വിദ്യാർത്ഥികളോടൊപ്പം ചേലക്കരയിലെ ഇരുപത്തിയൊന്ന് പേരടങ്ങുന്ന സംഘവും പഞ്ചാബിലെ ഖാദിയാനിലെത്തിച്ചേർന്നു. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വൈജ്ഞാനിക, ധാർമ്മിക, ശാരീരിക ശിക്ഷണ ശിബിരങ്ങളിൽ പങ്കെടുത്ത് ധാർമ്മിക, ആധ്യാത്മിക വിഷയങ്ങൾ മനസ്സിലാക്കി ജാതിമത വർഗ വർണ്ണ ഭേദമില്ലാതെ മുഴുവൻ മാനവരാശിയോടും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പെരുമാറിക്കൊണ്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗം സുഗമമാക്കുകയാണ് ക്യാമ്പുകളുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് കോർഡിനേറ്റർമാരായ മൗലവി P A Ghulam Ahmed, T Jamshad Mukkam, K Y Shamsuddin, C G Naseer, Abdussalam, Najid Ahmed എന്നിവർ പറഞ്ഞു. Right vision news, Chelakkara.